സോ ഗൈസ്, ഒരു GTA 5ന്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളൊരു GTA 5ന്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കാൻ, നേരെ ഇൻട്രോ ഒക്കെ എടുക്കാം. സോ സിമിയോണെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകണം ഗൈസ്. എന്താണ് സംഭവം അറിയില്ല ഗൈസ്. അപ്പോൾ എന്തിനാണ് വിളിച്ചതാണ് എന്താണെന്ന് അറിയില്ല. നമ്മളെ അതിന്റെ മാനേജർ അങ്ങനെ എന്തോ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോവാം, എന്തോ ആക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ തീരെ നോക്കാം. ഓക്കെ. സോ ഗൈസ്, ആരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, നമ്മളെ കൂടെ നിൽക്കട്ടെ ഗൈസ്. പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് നീല കളറാക്കിക്ക്. ഓക്കെ, നീലല്ല സോറി, ബ്ലാക്ക് സോറി. ഓക്കെ, നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ്. Okay, servicing. Okay, നമുക്ക് ഏതായാലും വണ്ടി ഇവിടെ മുമ്പ് കൊണ്ടായിട്ട് നിർത്തിച്ചോ ഗൈസ്. ഇവിടെ ലംബോർഗിനൊക്കെ ഉണ്ട് ഗൈസ്. ഏതായാലും ഇതിലെ ഏതെങ്കിലും ഒന്ന് അടിച്ച് മാറ്റണം ഗൈസ്. ഓക്കെ, അടിച്ച് മാറ്റാം ഗൈസ്. റേഞ്ച് ഓവറൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഓക്കെ, ഈ മഞ്ഞ കാർ ഏതാണെന്ന് മനസ്സിലായില്ല ഗൈസ്. അറിയാവുന്നവരെ അവിടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ ഗൈസ്. അറിയുന്ന ആൾക്കാരാണെങ്കിൽ മഞ്ഞ കാർ ഏതാണെന്ന്. ഓക്കെ, നമുക്ക് ഏതായാലും ഉള്ളോട്ട് പോയി നോക്കാം ഗൈസ്. സിമിയോണത്തിന്റെ അകത്തുണ്ട്, കയറി നോക്കാം. ഓക്കെ, ഇവിടെ ഇനി കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല കാറിന്റെ കളക്ഷൻസ് ആണ് ഗൈസ്. ഇരിക്കാതെ കയറിയല്ലോടോ, ഇവിടെ ആരല്ലേ നേരെ നമുക്ക് അതിന്റെ ഉള്ളിൽ.
Hello Franklin, welcome welcome welcome. ഏതായാലും ഞാൻ വിളിപ്പിച്ച വേറെ ഒന്നുമല്ല, ഒരു അടിപൊളി ന്യൂസ് ഉണ്ടേ. അതിന് മുമ്പ് കൺഗ്രാലേഷൻ എടാ.
എടാ എന്താണ് സംഭവം?
എടാ ഞാൻ എന്താണ് പറയുന്നത്, നീ ഏതായാലും ഉള്ളോട്ട് കയറി, ഉള്ളോട്ട് കയറി, ഉള്ളോട്ട് കയറിയാലാണ് മൊത്തം മനസ്സിലാവും നിനക്ക്. ഓക്കെ, ഇത് നോക്ക്, നീയാണ് ഈ കടയുടെ എംപ്ലോയർ, ന്യൂ എംപ്ലോയർ. ഓക്കെ, എടാ നീ അവന് മറച്ചു നോക്കില്ല, കയ്യിലാണ് ഷെയ്ക്കിന്റെ പോടെ.
എടീ, എനിക്കൊന്നും മനസ്സിലായില്ല. സമ്പത്ത് നിന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്ന നിങ്ങളുടെ എംപ്ലോയർ മറ്റേ മറിച്ച് ഇത് എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതൊക്കെ വഴിയെ നിനക്ക് മനസ്സിലായോളൂ. നീ ഏതായാലും ഇത് മൊത്തം ഒന്ന് കേക്ക്. എടാ ഏതായാലും നീ ജോബും കാര്യങ്ങളൊക്കെ നിനക്ക് തരാം. നീ ഏതായാലും ഇത് ഏറ്റെടുത്തായിട്ട് നീ ഏതായാലും ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, വാട്ടല്ല കോട്ട്, നീ ഒന്ന് പോടേ.
What?
ഏതായാലും നിനക്ക് ഒരുത്തന്നെ ഇപ്പൊ
എടാ മാസ്റ്റർ, എനിക്കറിയില്ലടാ ഇതെന്തോന്നാണ് ഇവന് എന്നെ ഇയാൾ എന്നെ വിളിച്ചിരുത്തിട്ട് എംപ്ലോയർ മറ്റേ മറിച്ച്.
എടാ ഞാൻ ശരി, നീ ശരിക്കും ഇതിന് എംപ്ലോയർ ആരെ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലടേ. ഏതായാലും ഞാൻ പറഞ്ഞ മാതിരി മൊത്തം ചെയ്യാൻ നോക്കട്ടോ. ഫ്രാങ്ക്ലിൻ.
ആ ചെയ്യാടെ, ഇങ്ങനെ നിലവിളിക്കാതെ ഏതായാലും പോട്ടെ. ടീ എന്റെ വിചാരം ഇത് ഓണറാക്കിയിട്ട് അടിച്ച് ചെങ്ങൈമാരത്തൊക്കെ പറയുന്നുണ്ട് എംപ്ലോയർ ആക്കി വെച്ചാട്ട്. ഛേ, ഇനിയിപ്പോൾ പോയിട്ട് ജോബ് എടുക്കണ്ടേ, പണിയെടുക്കേണ്ടി വരും. ഓക്കെ, ഏതായാലും പണിയില്ലാതെ വെറുതെ കുത്തിരിക്കണേ, നമുക്ക് ഏതായാലും പണിയെടുത്ത് ജീവിക്കാം.
എടാ വണ്ടി പെട്ടെന്ന് വിട അങ്ങോട്ട്.
ആ ഏതായാലും പിടിച്ചിരുന്നോ, ഏതായാലും നമുക്ക് തന്നെ വണ്ടി പറപ്പിച്ച് വിടാം. ഓക്കെ, ഇതിനെ മാനേജർ ആക്കാൻ വിചാരിച്ചോ ഞാനടേ.
എടാ മാനേജർ ഓണറല്ലേ നീ നേരത്തെ പറഞ്ഞേ?
ആ സോറി, ഓണർ സോറി.
എടാ ഫ്രാങ്ക്ലിൻ, പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്.
ആ, ഞാൻ ബാക്കിലുണ്ടടേ. സോ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവരെ ഒന്ന് സബ് ചെയ്തേക്കുക, നമ്മളെ കൂടെ നിൽക്കട്ടെ, നമ്മളെ ഫാമിലി ജോയിൻ ചെയ്തേക്കുക. റൂട്ട് ടു 6K ആണ് ഗൈസ്, 6K, ആ 6K ആണ് ഗൈസ്. ഓക്കെ.
അതേ Franklin, mic testing, mic testing.
എടാ പട്ടിയൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, നീ എന്തിനാടാ അവനെ തള്ളിയിട്ട്?
എടാ വേറെ ഒന്നല്ലടേ, ഇവരെ ഓരോരുത്തർ. എടാ ഒരു കാറ് വരണമെന്ന് ശ്രദ്ധിച്ച് നടക്കട്ടോ. എടാ ഒന്ന് പെട്ടെന്ന് മണ്ടി വാ. എടാ കാറിൻ്റെ അടുത്ത് പെടണ്ട. ഓക്കെ, കാറിൻ്റെ അടുത്ത് പെടാ, ഒന്ന് പെട്ടെന്ന് മണ്ടടേ, മണ്ട്.
എടാ സോറിടാ. എടേ ഇനിയിപ്പോൾ ഫസ്റ്റ് ഒന്ന് കൂടി തുടങ്ങണ്ടേ? ഫസ്റ്റ് ഒന്നല്ല, അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണ്ട ഇനി.
എടാ എന്തീ കോപ്പാട്ടേടെ, ഈ കളി ഒന്ന് പെട്ടെന്ന് തീർക്കണം എനിക്ക്.
എടാ ഇനിയിപ്പം ഞാൻ പറയാം, ഏതായാലും അതേമാതിരി നടാജി. ഓക്കെ, ഏതായാലും ഇജ്ജ് മര്യാദയ്ക്ക് നടന്ന് പോകാം, ഏതായാലും മുന്നോട്ട് തന്നെ പതുക്കെ നടന്ന് പോയിക്കോ.
എടാ മണ്ടി വാ.
ഓക്കെ. ഈയിടെ ഇതിലിപ്പോൾ ഏതാ തുറക്കണ്ടേന്ന് കൺഫ്യൂഷൻ ആയല്ലോടി. മഞ്ഞയാണോടി?
എടാ എനിക്ക് തോന്നണേ ഈ വെള്ളയാണെന്ന് തോന്നണേ.
ആ നിന്റെ ഇഷ്ടം പോലെ. ഏതായാലും നമുക്ക് ഏതായാലും വെള്ളം ഉറക്കാം. ആ ഓക്കെ.
ഫ്രാങ്ക്ലിൻ നീ പൊന്തിക്ക്, നിനക്ക് നല്ല ആരോഗ്യല്ലേ.
ആ അങ്ങനെ പുച്ഛിക്കാതെ. ഓക്കെ, അങ്ങനെ ഒന്നും തള്ളല്ലേ. ഓക്കെ, തള്ളല്ലേ, തള്ളി തള്ളി പോകണ്ട. ഇതെന്തോന്നാടാ ആക്രി പോരാടേ, ആക്രി പറിക്കാൻ അങ്ങോട്ട് വന്ന്.
ആ പൊറുക്കാൻ ആൾക്കാരൊന്നല്ലോ.
ഡാ മാസ്റ്റർ എന്താടേ?
എന്താടാ വായിക്കണ വന്നാടേ?
അല്ലടേ നിന്നെ കൊല്ലാനടേ.
ആണോടാ, എന്നാ പോയി ചാവിടെ നീ. ഓക്കെ, ബൈ ബൈ അറി.
ഓ ഓ ഇത്ര നേരം പേടിയാണ് പറഞ്ഞിട്ട് ഈ ചെങ്ങായി ഇപ്പൊ അടിക്കണ കണ്ടില്ലേ?
എടാ നിനക്കൊന്നും അറിയില്ല, എൻ്റെ ഒരു പഴയ കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഓക്കെ.
ആ ആ ടൗസർ ഇട്ട കാലം അതേ കാര്യം.
എടാ നടന്ന് നോക്കാതെ പോയി വെടി വെക്കടേ, തീർത്ത് വിട്.
ആ നീ ഏതെല്ലാം സൈഡ് നോക്കി. ഓക്കെ, ഞാൻ ഏതായാലും ആ പെട്ടിക്കൂടിൻ്റെ അടുത്ത് പോട്ടെ. ഇവിടെ ഒരുത്തുണ്ട്, അവൻ്റെ കാലമൊക്കെ നോക്കി വെടിക്കട്ടെ, എന്നാലപ്പം എനിക്ക് അപ്പുറത്ത് കയറാൻ പറ്റുള്ളൂ. നീ ഏതായാലും ശ്രദ്ധിച്ച് കളി, ഞാൻ ഏതായാലും നിൽക്കട്ടെ. ഇവിടെയാണ്. ഓക്കെ. എടാ ഫ്രാങ്ക്ലി പുറത്തോട്ട് ഇറങ്ങടേ. ഇത് ഇറങ്ങിയടേ, എന്തടേ പോയി ചാവടേ. ഓക്കെ ചത്തോ ഇല്ലേ?
എടേ എൻ്റെ കാല് പോയടി.
സാരല്ല, എൻ്റെ ബാക്കിൽ ഒരുത്തൻ. ഓക്കെ, ഞാൻ ഏതായാലും അവനെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എടാ ആ സൈഡിലൊക്കെ ആയിട്ട് എനിമി ഫുള്ള് ഫുലാമാരാടേ എനിമീസുകൾ. അവിടെ എനിമി.
എടാ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കടേ. എടേ ഏതൊരു കാറ് വന്നടേ. എടേ എടേ ഏതൊരു പുലാന ആട്ടത്തുനിന്ന് അടിക്കണ്ട്, അവനെ നിന്ന് തീർക്ക്, അവനെ നോക്ക്.
ഞാനേതൊരു താഴത്തോലും നോക്കിക്കോളാം. ഓക്കെ, അവനെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഫിനിഷ് ആയോ? ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുത്തുണ്ട്. അയ്യോ മഞ്ഞ എങ്ങനെ തീർക്കടേ. അവിടെ ഇവിടെ രണ്ടാൾക്കാരടേ. നീ എവിടെ പോയി ഉത്തിർക്കടേ? നല്ല ആളാ, അവിടെ പോയിട്ട് മൂഞ്ചി ഉത്തിർക്കുകയാണല്ലോ. ഇനിയിപ്പോൾ അടുത്തൊരു മൂഞ്ചാനേക്കാരെ പ്ലാൻ. ഓക്കെ, അവിടെയൊക്കെ ചെങ്ങ അവിടെ ഒരുത്തന്.
എടാ നീ ഏതായാലും തീർക്ക, ഞാൻ ഏതായാലും കുറച്ചേരം ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ.
ആ എല്ലാത്തിനും ഞാൻ പട്ടീനെ ചുമക്കേണ്ട മാതിരി ചുമക്കേണ്ടി വരും നിന്നെയും. ഓക്കെ, ഞാൻ ഏതായാലും ഇവരെ ഏതായാലും ഫിനിഷ് ആക്കട്ടെ. ഇനിയിപ്പോൾ രണ്ടാൾക്കാർ കൂടിയല്ലോ.
അത് നിനക്ക് എടുക്കാനല്ലോ ഫ്രാങ്ക്ലി, നീ എടുക്കടേ, നീ നമ്മളെ മുത്തല്ലേ.
തള്ളി തള്ളി കുറേ കൂടുണ്ടടേ. ഏതായാലും ഇവൻ ഇവിടെ ഒരുത്തനോടി ഉണ്ട്, അവനെ കൂടി ഫിനിഷ് ആക്കട്ടെ. മറ്റവനെ നീ തീർത്തില്ലേ?
എടാ ഫ്രാങ്ക്ലി അവൻ തീർക്കട, തീർക്ക്
എടാ ഞാൻ തീർത്ത്. ഓക്കെ, അവൻ്റെ കാലെടാ
തീർത്ത്.
എടാ തീർത്തണ്ട, ഇങ്ങനെ നില വിളിക്കാതെ അവനെ ഫിനിഷായി വിട്ടിട്ടുണ്ട്.
തീർത്തെങ്കിൽ വേ വണ്ടി വന്ന് കയറടേ, വേ പോവാ. ഫ്രാങ്ക്ലിൻ പെട്ടെന്ന് വണ്ടി എടുക്കടേ.
ഇതടുത്തടി, നീ എന്താണ് ഇങ്ങനെ ബേജാറാവണേ? ഇങ്ങനെ നുളുവിളിക്കില്ലടേ. നീ അല്ലേ ഫസ്റ്റ് ഒന്ന് തുടക്കം കുറിച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ. എടേ നിന്റെ അർജന്റ് കാരണം വണ്ടി ഇടിച്ചടേ. അത് സാരമില്ലടി.
ഏത് വിളിക്കണടി?
അത് ഏതുമില്ലടി, നീ ഏതായാലും മുന്നോട്ട് പോക്ക്. ഏതായാലും കയ്യിലെ സാധനം പോക്കല്ലേ. ഓക്കെ, അടിപൊളി, നൈസ്, മിഷൻ ഫെയിൽഡ്. നോടി തുടങ്ങും.
ഫ്രാങ്ക്ലിൻ, നീ ആര് കാത്തിടേ? മണ്ടി വാടേ.
സോ ഗൈസ്, ഇനിയാണ് യഥാർത്ഥ കളി നടക്കണേ ഗൈസ്. അപ്പോൾ ഏതായാലും ഇതൊന്നല്ല ഗൈസ് കളി എന്ന് പറഞ്ഞാൽ, ഇനിയാണ് യഥാർത്ഥ കളി നടക്കാൻ പോകുന്നത്. ഓക്കെ, പറഞ്ഞ പോലെ കേട്ടു. ഓക്കെ, നമുക്ക് ഏതായാലും ഇനി നേരെ വണ്ടി പോയിട്ട് വണ്ടി എടുക്കുക ഗൈസ്. ഓക്കെ, മാറടേ ഇങ്ങോട്ട്. എന്തോന്നാണ് നോക്കിക്കണം, അല്ലെങ്കിൽ പോലീസ് ബാക്കുന്നുണ്ട്, നിങ്ങളെ ഇടിപ്പിച്ചോണ്ട് തന്നെ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാടി? ഓക്കെ, വണ്ടി ഇതാ. ഓക്കെ, ഇവനിത് അവിടെ കുത്തിരിക്കണം, എന്നാ പിടിച്ചോടെ. ഓക്കെ, അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. തീരുമാനം എൻ്റെ കാര്യത്തിൽ തീരുമാനമായിരുന്നു കൊണ്ട്. എടാ അവനോടെ, എടേ അവനിത് ഇറങ്ങി കൊണ്ട്. എടാ എന്നെ ഒറ്റക്കാക്കി അവനോട് ഇവിടെ പോണ്. എടേ എടാ ഞാനിവിടെ ഒറ്റക്കായടേ. ഇവൻ എങ്ങോട്ടടേ പോയത്? ഞാൻ ഇവിടെ ഊരാ കൊടുക്കായി. ഇപ്പൊ ഈ പോലീസിനെ ഞാൻ അടിച്ചിട്ടുണ്ടേ. മറ്റവനെ കാണുന്നില്ല, അവനെ എവിടക്കോ മുങ്ങിയടേ. എന്താടേ, നല്ല ഫ്രണ്ടാ. ഓക്കെ, നല്ല ഫ്രണ്ടാണ്. ഓക്കെ, എടാ ഞാൻ ഇവിടെ പെട്ടടേ. മറ്റവനെ കാണുന്നില്ല, ഞാൻ ഇടിച്ച ആളെ കാണുന്നില്ല. അവൻ നോക്കി നിൽക്കാതെ ചാട് മുതലാടി. ഓക്കെ, ചാടിയിട്ടുണ്ട്.
ഈ റോസാപ്പൂ വിരിച്ച കിടക്കയല്ല ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്.
അപ്പോൾ ഓക്കെ, വീണ്ടും വീണ്ടും ചത്തോണ്ട് ഉത്തരക്കാണ്. എന്നാലും നീ എന്തൊരു പണിയാടി കാണിച്ച് എന്നെ ഒറ്റക്കാക്കി ഇവിടെ പോയിട്ട്.
എടേ അത് പിന്നെ ഞാൻ ചെറുതായിട്ടൊരു ഇതിൽ പെട്ടെന്ന് മണ്ടി താടേ, സോറിയടേ.
ഏതായാലും ഇത്രയൊക്കെ ചെയ്തല്ലേ നീ. ഏതായാലും പോയിട്ട് ആ വണ്ടി എടുത്താണ് എൻ്റെ കെയർ ഓഫിൽ കൊണ്ട് ഇട്.
ഏതായാലും അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, ബാക്കി കാര്യം നിന്നെ ഞാൻ കാണിച്ചുതരാം. ആ ഞാനെന്തി കാട്ടിയോളൂ. ഏതായാലും എൻ്റെ വണ്ടി ഏതായാലും ഞാൻ കെയർ ഓഫിൽ കൊണ്ടുപോയിട്ടോളാം എൻ്റെ.
ആ കൊണ്ടുപോയിട്ടാ മതി. എടാ ശ്രദ്ധിച്ച് പോണേ, അതിൽ ഏതായാലും നല്ല സാധനമല്ല, സോറി പോയി. സോ ഗൈസ്, അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ഏതായാലും എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, പവർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ നിൽക്കട്ടെ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഏതായാലും കത്തിച്ച് വീഡിയോ പാപ്പ. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, subscribe for watching.